ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒൻപതാം ദിവസവും ഒളിവിൽ തുടരുന്നു. രാഹുൽ ഇന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് സൂചന. കൂടുതൽ വിശദാംശങ്ങളുമായി സൈമ ചേരുന്നു. സൈമ, കേൾക്കാമോ?
ആനന്ദു, കേൾക്കാം.
സൈമ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒളിവിലായിട്ടിന്ന് ഒൻപതാം ദിവസമാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് രാഹുലിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങളെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അനന്തു, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി നിർബന്ധിത ഗർഭചിത്രം നടത്തിയെന്ന കേസിലാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. രാഹുലിന് സെഷൻസ് കോടതിയിൽ തിരിച്ചടി നേരിട്ട പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ നീക്കമെന്ന് പറയാം. നേരത്തെ തന്നെ ഈ പരാതി ഉയർന്നപ്പോൾ
തന്നെയാണ് ഈ നീക്കമെന്ന് പറയാം. നേരത്തെ തന്നെ ഈ പരാതി ഉയർന്നപ്പോൾ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നൊക്കെ വിവരങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും സുപ്രീം കോടതിയുടെ പ്രത്യേക പരാമർശത്തെ തുടർന്ന് ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് ജാമ്യ ഹർജി പരിഗണിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ സെഷൻസ് കോടതി ഇത് മുൻകൂർ ജാമ്യം അനുവദിക്കാത്തതിനെ തുടർന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് നമുക്ക് വിവരം കിട്ടുന്നത്. ഒൻപതാം ദിവസവും MLA ഒളിവിലാണ്. MLAക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. വിവിധ അന്വേഷണ സംഘങ്ങൾ, SIT ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം രാഹുലിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. മുൻകൂർ ജാമ്യവും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതുമൊക്കെ രാഹുലിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. Kerala ത്തിന് പുറത്തേക്കും അന്വേഷണം നീളുന്ന സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം രാഹുൽ എവിടെയുണ്ടെന്നുള്ള വിവരമൊക്കെ കണ്ടെത്തിയതിനെ തുടർന്ന് അവിടെ എത്തിയിരുന്നുവെങ്കിലും അന്വേഷണ സംഘം അവിടെ എത്തുന്നതിന് കുറച്ചു മുൻപായിരുന്നു രാഹുൽ അവിടെ നിന്നും പോയത്. പിന്നീട് അദ്ദേഹത്തിനെ Kerala ത്തിന് പുറത്തെത്തിച്ചെന്ന് പറയുന്ന ഡ്രൈവറെയും അദ്ദേഹത്തിന്റെ PAയും ഒക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും രാഹുലിനെ കീഴടങ്ങാൻ തയ്യാറാകാത്തതോ മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയിൽ തന്നെ സമീപിക്കാൻ തന്നെയാണ് രാഹുലിന്റെ നീക്കം. ഏതായാലും വരും ദിവസങ്ങളിൽ MLAയുടെ നീക്കം എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും സൈമ, മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഈ KPCC അധ്യക്ഷന്റെ പ്രതികരണം ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ളൊരു കാര്യം KPCC അധ്യക്ഷൻ പറഞ്ഞിരുന്നു. ഇത് പാർട്ടി പൂർണ്ണമായും രാഹുലിനെ കൈയൊഴിഞ്ഞതിൻ്റെ ഒരു തെളിവായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിലവിൽ രാഹുലിന്റെ കൂട്ടാളികളായിട്ടുള്ള PAയും ഡ്രൈവറും അടക്കം കസ്റ്റഡിയിലായിട്ടുള്ള സാഹചര്യത്തിൽ രാഹുൽ എത്ര കാലം ഒളിവിൽ തുടരുമെന്നത് ഒരു ചോദ്യമാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം, MLA സ്ഥാനം എപ്പോൾ രാജിവെക്കും, അല്ലെങ്കിൽ അതിനുള്ള ഒരു നടപടി രാഹുലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ എന്നുള്ളതാണ്, അല്ലേ? അതല്ലേ കൂടുതൽ വ്യക്തമാകേണ്ടത്?
അതെ അനന്തു, കഴിഞ്ഞ ദിവസം പാർട്ടി പുറത്താക്കി ആദ്യം തന്നെ ഈ ഒരു പരാതി ഒക്കെ വന്ന സമയത്ത് തന്നെ രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അവരുടെ കോൺഗ്രസിൽ നിന്നൊക്കെ പുറത്താക്കിയിരുന്നുവെങ്കിലും രാഹുലിന്റെ MLA സ്ഥാനം രാജിവെക്കേണ്ടത് രാഹുൽ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്നാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത്. അവരാൽ കഴിയുന്ന മാതൃകാപരമായ നടപടിയൊക്കെ അവരെടുത്തിട്ടുണ്ട്. MLA സ്ഥാനം രാജിവെക്കേണ്ടത് രാഹുലാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ രാഹുലിനെതിരെ രണ്ടാമതായി ഒരു പീഡന പരാതി കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രാഹുലിന്റെ തന്നെ കൂട്ടാളിയും അതുപോലെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായൊക്കെ മത്സരിക്കുന്ന ഫെനി നൈനാനെതിരെയും പ്രതി ചേർക്കുമെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതും കൂടുതൽ രാഹുലിനെ പ്രതിസന്ധിയിലാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരൊന്നും ഇതുവരെ കൃത്യമായ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. എല്ലാവരും പറയുന്നത് MLA സ്ഥാനം രാജിവെക്കേണ്ടത് രാഹുലാണെന്നാണ്. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ പറഞ്ഞത് രാഹുൽ രാജിവെക്കണമെന്നാണ് MLA സ്ഥാനം. എന്നാൽ രാഹുലാണ് അതിൽ തീരുമാനമെടുക്കേണ്ടതെന്നാണ് എല്ലാ മുതിർന്ന നേതാക്കളും പറയുന്നത്. ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ എത്തുമ്പോൾ കോടതിയുടെ നടപടി എന്താണെന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. അതിനുശേഷമായിരിക്കും രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് തീരുമാനമാവുക എന്നാവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
ശരി, വ്യക്തമാണ്. എന്തായാലും ഒരു MLA കഴിഞ്ഞ 9 ദിവസമായി ഒളിവിലാണ്. Kerala പോലീസ് ഇതുവരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് കഴിഞ്ഞ ദിവസം പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിട്ടുണ്ട്. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഇന്നിപ്പോൾ ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.